നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സപ്ലൈകോയുടെ 50ാമത് വാർഷികം പ്രമാണിച്ച് സംസ്ഥാനത്തുടനീളമുള്ള സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി 50ഓളം പ്രൊഡക്റ്റുകളാണ് സബ്സിഡി നിരക്കിൽ വാങ്ങാൻ സാധിക്കുന്നത്. ഇന്ന് ഇതിനെപ്പറ്റി നമ്മുടെ ചാനലിൽ ഒരു അറിയിപ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 50% വരെയാണ് മാക്സിമം ഡിസ്കൗണ്ട് ആയിട്ട് ലഭിക്കുക. പക്ഷേ നമ്മൾ ചെല്ലേണ്ട സമയം 2 മണി മുതൽ 3 മണി വരെയുള്ള സമയത്താണ്. ഇതോടൊപ്പം തന്നെയാണ് സർക്കാർ കുടിശ്ശിക വരുത്തിയിരുന്ന ക്ഷേമ പെൻഷന്റെ വിതരണം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. 2024 ജനുവരി മാസത്തെ പെൻഷൻ ഇപ്പോൾ അക്കൗണ്ടിലേക്ക് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് ജൂൺ മാസം 28-ാം തീയതിയാണ് വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കുക, അവർക്ക് ഈ ആഴ്ച തന്നെ തുക എത്തിച്ചേരും. സഹകരണ ബാങ്കുകളിലേക്ക് ആദ്യം തുക എത്തിച്ചേരേണ്ടതുണ്ട്. അതിനുശേഷം അവിടുന്ന് ലിസ്റ്റ് എടുത്ത ഏജന്റുമാർ നമ്മുടെ വീടുകളിലെത്തി ആനുകൂല്യം നൽകുന്നതായിരിക്കും. ഈ ജൂലൈ മാസത്തിന്റെ ആദ്യ ആഴ്ചയോടെ തന്നെ വിതരണം പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ശേഷിക്കുന്നത് 8,000 രൂപയാണ് ഒരാൾക്ക്, അതായത് വരുന്ന 5 മാസങ്ങളിലെ കുടിശ്ശിക. ഈ 5 മാസത്തെ കുടിശ്ശികയും 1ഉം 2ഉം ഗഡുക്കളൊക്കെ ഒരുമിച്ച് തന്നെ നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ബയോമെട്രിക് മസ്റ്ററിങ് നമ്മൾ പൂർത്തിയാക്കണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അതിനുള്ള സംവിധാനവുമുണ്ട്. വയ്യാഴികയുള്ള ഒരുപാട് ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാകും. അങ്ങനെയുള്ളവർ കൃത്യമായിട്ട് അവരുടെ വിവരങ്ങൾ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെയോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളോ അറിയിക്കണം. നമ്മളുടെ പഞ്ചായത്തിൽ നിന്നും ഇതിനെ സംബന്ധിച്ച അറിയിപ്പുകൾ ലഭ്യമായിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമ്മളുടെ വാർഡ് പ്രതിനിധി നമ്മളെ അറിയിച്ചിട്ടുണ്ടാകും. അതായത് വയ്യാഴികയുള്ള വ്യക്തികളുടെ പേര്, അതോടൊപ്പം തന്നെ അവരുടെ മറ്റ് വിവരങ്ങൾ, അതോടൊപ്പം തന്നെ ആധാർ കാർഡിൻ്റെ കോപ്പി, അത് കൃത്യമായിട്ട് നമ്മളുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കുകയും പഞ്ചായത്ത് അവരുടെ ലിസ്റ്റ് ശേഖരിച്ച ശേഷം അക്ഷയ കേന്ദ്രങ്ങൾക്ക് കൈമാറുന്ന ഒരു രീതി ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ബയോമെട്രിക് മസ്റ്ററിങ് ഇവരുടെ വീടുകളിലേക്ക് അക്ഷയ പ്രതിനിധി എത്തി ചെയ്യണമെങ്കിൽ ഇവരുടെ ലിസ്റ്റ് കൊടുക്കേണ്ടതുണ്ട്. പല പഞ്ചായത്തുകളും ഈ രേഖകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, മുനിസിപ്പാലിറ്റികളും ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭിന്നശേഷിക്കാർക്ക് ആശ്വാസം എന്ന് പറയുന്ന ഒരു ധനസഹായ പദ്ധതിയുണ്ട്. കഴിഞ്ഞ വർഷം വരെ 25,000 രൂപയായിരുന്നു ധനസഹായമായിട്ട് നൽകിയിരുന്നത്. എന്തെങ്കിലുമൊക്കെ സ്വയംതൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സംരംഭം വിപുലീകരിക്കുന്നതിന് വേണ്ടി ഒരു ധനസഹായമായിട്ടാണ് ഈ ഒരു സഹായം ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ മുഖേന നടപ്പിലാക്കി വരുന്നത്. ഈ ജൂലൈ മാസം 31-ാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. ഈ പദ്ധതിയെപ്പറ്റിയുള്ള വിശദാംശങ്ങളും അപേക്ഷയും അതോടൊപ്പം തന്നെ വെബ്സൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭിന്നശേഷിയുള്ളവർ ശ്രദ്ധിക്കുക. 40% അതിന് മുകളിലുമൊക്കെ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ഈ ഒരു ധനസഹായത്തിന് അപേക്ഷിക്കാൻ സാധിക്കും. സ്വന്തമായിട്ട് ഈട് വയ്ക്കാൻ വസ്തുക്കളൊന്നും ഇല്ലാത്തവർക്കാണ് ഇതിൽ മുൻഗണന നൽകുന്നത്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകുന്നുണ്ട്. കർഷക തൊഴിലാളികളുടെ മക്കൾക്ക് കഴിഞ്ഞ SLC +2 പരീക്ഷയിൽ മികച്ച വിജയം, അതായത് SSLCക്ക് 75% അതിന് മുകളിലും +2 ആണ് പഠിച്ചിരുന്നത് എങ്കിൽ 85% അതിന് മുകളിലും മാർക്കുണ്ടായിരിക്കണം. ക്യാഷ് അവാർഡിന് അപേക്ഷിക്കാനുള്ള സമയമാണിപ്പോൾ. ഇനി അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും സഹായമുണ്ട്. അപ്പോൾ നമുക്ക് SLC പരീക്ഷയിൽ 10 A+, 9 A+, 8 A+, ഇതിന് 5000, 4000, 3000 എന്നിങ്ങനെയാണ് ധനസഹായം നൽകുന്നത്. +2-ലും ഫുൾ A+ മേടിച്ചിട്ടുണ്ടെങ്കിൽ 5000 രൂപയുടെ സ്കോളർഷിപ്പിന് അർഹതയുണ്ടായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ ദേശീയ തലത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലോ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടിയവർക്കും ക്യാഷ് അവാർഡിന് അർഹതയുണ്ടായിരിക്കും. ഇതേപ്പറ്റിയുള്ള വിശദാംശങ്ങളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.